ഹായ് ഫ്രണ്ട്സ്, Uthram കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കോട്ടന്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു അജറക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. നല്ലൊരു ബ്ലാക്കും റെഡ് കളർ കോമ്പിനേഷനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള നെക്കാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല റെഡ് കളറിലാണ്, കളർ പേച്ച് വർക്കിലാണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഗോൾഡൻ കളർ കട്ട് ബീഡ്സും മിറർ വർക്ക് യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു യോക്ക് കവർ ചെയ്ത് തന്നെയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ യോക്ക് പോർഷനിലെ സെയിം പാച്ച് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ല ബ്ലാക്കിൽ നല്ലൊരു ആ ഒരു മെറൂൺ ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 649 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. അടുത്തത് വന്നിരിക്കുന്നത് നല്ല കോട്ടൺ മെറ്റീരിയൽ 3 പീസ് സെറ്റ് ആണ്. നല്ലൊരു ബ്ലാക്കും വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വൈറ്റും ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു പേച്ച് വന്നിട്ട് അതിൽ മിറർ വർക്ക് യൂസ് ചെയ്ത ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ യോക്ക് കവർ ചെയ്ത് തന്നെയാണ് ആ ഒരു പേച്ച് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ യോക്ക് പോർഷനിലെ സെയിം പാച്ച് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു ബ്ലാക്കില് വൈറ്റും ഒരു ആഷ് കളറിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്. നമുക്കിതിന്റെ ബോട്ടം പരിചയപ്പെടാം. ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം ആണ്. ഫ്രണ്ടിലായിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസും ബാക്ക് പോർഷനിലായിട്ട് ഇലാസ്റ്റിക്കും ആണ് വന്നിരിക്കുന്നത്. ഒരു സൈഡ് പോർഷനിലായിട്ട് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈറ്റും ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് കളർ വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട പരിചയപ്പെടാം. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ യോക്ക് പോർഷനിലെ ഒരു പേച്ചിലാണ് ആ ഒരു ഷോൾ ദുപ്പട്ടയും വന്നിരിക്കുന്നത്. നല്ല വിഡ്ത്തും ലെങ്തുള്ള ഒരു ദുപ്പട്ടയാണ്.
നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1089 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. ഇത് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ കുർത്തയാണ്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. ഒരു സൈഡ് പോർഷനിലായിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ കോമ്പിനേഷനിൽ നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ഒറിജിനൽ ബീഡ്സും യൂസ് ചെയ്താണ് ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്രൗൺ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ആ ഒരു യോക്ക് പോർഷനിലെ ആ ഒരു സെയിം പാച്ച് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇത് ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. നല്ലൊരു സമ്മർ കളക്ഷൻ ആണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 649 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു ടു പീസ് സെറ്റ് ആണ്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നമുക്കത് നോക്കാം. ഇതിന്റെ കുർത്തി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്ക് വരുന്നത് നല്ലൊരു റൗണ്ട് ആയിട്ടുള്ള, വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു പാച്ച് വന്നിട്ട് അതിൽ ഒറിജിനൽ മിറർ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ യോക്ക് പോർഷനിലെ സെയിം പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു മൾട്ടി കളർ കോമ്പിനേഷനിലാണ്. നല്ലൊരു ബ്ലാക്കും റെഡും ആ ഒരു കളറിലാണ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് ആ ഒരു മൾട്ടി കളറിലുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളക്ഷനാണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് ഒരു സ്ട്രൈറ്റ് ബോട്ടമാണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസും ബാക്ക് പോർഷനിലായിട്ട് ഇലാസ്റ്റിക്കും ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു top and bottom. Two piece സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 850 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. വന്നിരിക്കുന്നത് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള വിചിത്ര സിൽക്കാണ്. ഇത് ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ ആണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. മിറർ വർക്ക് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ നെക്ക് പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് ഇവിടെ ഒരു ഷോ ബട്ടണും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സ്ലീവില്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് വരുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പിങ്ക് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 725 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. ഇനി നമുക്ക് ഇതിന്റെ ഒരു നെക്സ്റ്റ് കളർ നോക്കാം. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു മാമ്പഴ മഞ്ഞ കളറിലുള്ള കുർത്തിയാണ്. നമ്മളിപ്പോൾ കാണിച്ചതിന്റെ സെയിം തന്നെയാണ്. കളർ കോമ്പിനേഷൻ മാത്രമാണ് മാറ്റമുള്ളത്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ തന്നെയാണ്. നമുക്ക് നല്ലൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, ഹൽദി തുടങ്ങിയ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെയും പ്രൈസ് വന്നിരിക്കുന്നത് 725 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കഴക്കൂട്ടം ട്രിവാൻഡ്രമാണ്. ഞങ്ങളുടേത് ഒരു ഓൺലൈൻ ഷോപ്പാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണിച്ച കുർത്തീസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഞങ്ങളുടെ ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഞങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി വരുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമന്റും ചെയ്യുക. Bye bye.